Suresh Gopi എന്ന ജനനായകനെ രംഗത്തിറക്കി അതിശക്തമായി തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനുള്ള പോർമുഖം കേരളത്തിൽ തുറക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്ത്രീ ശക്തി സംഗമത്തിലൂടെ പ്രധാനമന്ത്രി മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പിണറായി വിജയനും വി ഡി സതീശനുമൊക്കെ ചോദ്യമായി മാറും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണ കേരളത്തിലെത്തുന്നത് രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ശബരിമലയിൽ വികാരം വോട്ടായില്ല. സ്ത്രീ മുന്നേറ്റം ലക്ഷ്യമിട്ടാണ് നരേന്ദ്രമോദിയുടെ വരവ്. ജനകീയ മുഖങ്ങളെ ഇറക്കുമെന്നാണ് റിപ്പോർട്ട്. ശബരിമല വിഷയത്തിൽ ഉയർന്ന വികാരം വോട്ടാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പാഠം പഠിച്ചുകൊണ്ട് നേതാക്കൾ രംഗത്തിറങ്ങുകയാണ് കേരളത്തിൽ. സ്ത്രീ മുന്നേറ്റത്തെ പരമാവധി വോട്ടുപെട്ടിയിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ വരവെന്നുള്ള റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ജനുവരി മൂന്നിനാണ് പരിപാടി. സ്ത്രീ ശക്തി സംഗമത്തിന് പുറമെ സ്വരാജ് റൗണ്ടിൽ റോഡ് ഷോയുണ്ട്. വനിതകൾക്ക് കൂടി സ്വീകാര്യമായ നേതാക്കളെയും ജനപ്രിയരെയും മുന്നോട്ടിറക്കിയാണ് പരിപാടിക്കായുള്ള പ്രചാരണം. രാഷ്ട്രീയത്തിന് അതീതമായി പിന്തുണയാർജിക്കാൻ കഴിയുന്ന സുരേഷ് ഗോപിയെ മുൻനിർത്തി തൃശൂരിലെ ജയസാധ്യത പരമാവധി ബലപ്പെടുത്തുകയും ലക്ഷ്യമാണ്. ശബരിമല വിഷയത്തിൽ ഏറ്റവും ആവേശപൂർവ്വം പ്രതികരിച്ചത് സ്ത്രീകളാണെന്നാണ് വിലയിരുത്തൽ. ഈ ആവേശത്തെ വോട്ടാക്കാൻ കഴിയാതിരുന്നത് വിശ്വസ്തരെന്ന് കരുതാവുന്ന നേതാക്കളുടെ അഭാവം കാരണമാണെന്നാണ് വിശകലനം. ചില മുതിർന്ന നേതാക്കളുടെ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളിൽ വരുന്ന വനിതകളുടെ കമന്റുകളാണ് സ്വീകാര്യത കുറവ് കണക്കാക്കാൻ സഹായിച്ചത്. എന്നാൽ പല കാരണങ്ങളാൽ സജീവമല്ലാതായ നേതാക്കളോട് പ്രതികരണക്കാർക്കുള്ള ആഭിമുഖ്യവും പ്രതികരണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെയാകണം നേതാവ് തുടങ്ങിയ കമന്റുകൾ മിക്കപ്പോഴുമുണ്ട്. സ്ത്രീ സമൂഹം വിശ്വസിക്കുന്ന നേതാക്കളെ രംഗത്തിറക്കി നേട്ടം കൊയ്യാനാണ് പദ്ധതി. തൃശൂരിന് പുറമെ എറണാകുളം, മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ വനിതകളെയാണ് പരിപാടിയിൽ പ്രധാനമായും എത്തിക്കുക. ഇതിനു പുറമെ സംഘപരിവാറിന്റെ മാതൃസമിതികളിലെ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കും. സംഘാടക സമിതിയുടെ രക്ഷാധികാരി പി ടി ഉഷയാണ്. ഡോക്ടർ ശോശാമ്മ ഐപ്പാണ് ചെയർമാൻ. കെ വി റാബിയ, വൈക്കം വിജയലക്ഷ്മി തുടങ്ങിയവർ വൈസ് ചെയർമാൻമാരും. മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നിവേദിതയാണ് ജനറൽ കൺവീനർ. വനിതകളുടെ ബൈക്ക് റാലി, മെഗാ തിരുവാതിര തുടങ്ങിയവയും പ്രചാരണത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.